നമസ്കാരം. കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലം ജില്ലയിലെ തേവലക്കരയിൽ ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ ഇലക്ട്രിക് ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. വിദ്യാർത്ഥിയായ മിഥുൻ ആണ് മരിച്ചത്. ഈ കുട്ടി തൻ്റെ ചെരുപ്പ് എടുക്കുന്നതിന് വേണ്ടി സ്കൂളിൻ്റെ മുകളിൽ കയറിയപ്പോഴാണ് ഷോക്കേറ്റ് മരിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതൊരു ഓടിട്ട സ്കൂളാണ് ഈ തേവലക്കരയിലെ ഹൈസ്കൂള്. ഇതിൻ്റെ മുകളിൽ കുട്ടി ചെരുപ്പ് വീണത് കാരണം അത് എടുക്കാൻ വേണ്ടി കയറി എന്നും അങ്ങനെ ഷോക്കടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇതുകൂടാതെ പുറത്തു വരുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, ഏതാണ്ട് ഒരു വർഷത്തോളം കാലമായി ഈ ഭാഗത്ത് ഇലക്ട്രിക് ലൈൻ വളരെ താഴെയാണ് വീണ് കിടന്നിരുന്നത് എന്നും ഇത് പലതവണ പരാതി പറഞ്ഞിട്ടും ആരും ഇതേ സംബന്ധിച്ചുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുമാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഒരുപക്ഷെ കുട്ടി കളിക്കുന്നതിനിടയിൽ ചെരുപ്പ് മുകളിലേക്ക് പോയപ്പോൾ അതെടുക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഈ ഓടിൻ്റെ മുകളിലേക്ക് കയറിയത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ അവിടെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനപ്രതിനിധികളടക്കം എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളും ഇപ്പോൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്കിടയിൽ വലിയ വ്യാപകമായൊരു പ്രതിഷേധം തന്നെയാണ് ഈ സംഭവത്തെ തുടർന്ന് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം നിരന്തരമായി പരാതി പറഞ്ഞിട്ടും ഇത്തരത്തിലുള്ള അവഗണന ഈ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. മാത്രമല്ല, ഇലക്ട്രിസിറ്റി ബോർഡ് അധികൃതരെ ഇവർ കൃത്യമായി അറിയിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും എന്തുകൊണ്ട് അവിടെ നിന്ന് നടപടി ഉണ്ടായില്ല എന്നുള്ളൊരു ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. ഈ സ്കൂൾ കെട്ടിടം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് വളരെ പഴക്കമുള്ള ഒന്നാണ്, ഓടിട്ട കെട്ടിടമാണ്. ഇന്ന് ഇത്തരത്തിലുള്ള സ്കൂളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ വളരെയധികമുണ്ട്. പഴയ കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ തന്നെ നിർമ്മിച്ചിരുന്ന ഓടിട്ട പല സ്കൂളുകളുമുണ്ട്. ഇത്തരത്തിൽ ഇലക്ട്രിക് കമ്പി ഒരുപക്ഷെ പൊട്ടി സ്കൂളിന് പുറത്തേക്ക് വീണിരുന്നെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പലരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏതാ ഇതൊരു സൂചകമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിലുള്ള നിരവധി സ്കൂളുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ ആ വിദ്യാർത്ഥികൾ പലപ്പോഴും അപകടങ്ങളിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൊല്ലം തേവലക്കരയിലെ ഈ സംഭവം ഏറെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ വിശദീകരണം ഇക്കാര്യത്തിൽ ഇനിയും ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ താമസിയാതെ പ്രതികരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഇതിന് ഉത്തരവാദികൾ ആരായാലും അവരുടെ പേരിൽ കർശന നടപടിയെടുക്കണം എന്നാണ് ഇപ്പോൾ നാട്ടുകാരും അവിടുത്തെ ജനപ്രതിനിധികളുമൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. കെ എസ് ഇ ബി ഇക്കാര്യത്തിൽ ഗുരുതരമായ അനാസ്ഥ കാണിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ ആരോപിക്കുന്നത്. കാരണം നിരന്തരമായി പരാതി നൽകിയിട്ടും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള തീരുമാനമെടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാരും ആ സ്കൂളിലെ കുട്ടികളെ രക്ഷകർത്താക്കളുമൊക്കെ തന്നെ പറയുന്നത്. ഏതൊരു ആശുപത്രിയിൽ ഇപ്പോൾ ജനപ്രതിനിധികളും നാട്ടുകാരുമൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത് സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി തന്നെ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. സ്ഥലം എം എൽ എ ആയ കോവൂർ കുഞ്ഞുമോൻ ഉൾപ്പെടെയുള്ളവർ ഈ സംഭവത്തിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്നും ശക്തമായ നടപടി തന്നെ ഇതിന്മേലുണ്ടാകും എന്നാണ് എം എൽ എ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു സ്കൂളിൽ ഇത്തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടാകുന്നത്. സ്കൂളിലേക്ക് ചാഞ്ഞു കിടന്നിരുന്ന വൈദ്യുതി കമ്പിയിൽ തട്ടി വിദ്യാർത്ഥി മരിക്കുക എന്ന് പറയുന്നത് വലിയൊരു അനാസ്ഥയുടെ കൂടി ഫലമായിട്ടാണ് ഉണ്ടായത് എന്നുള്ളതാണ് പൊതുവെ ഇപ്പോൾ സമൂഹത്തിൽ ഉയരുന്ന അഭിപ്രായം. ഏതായാലും വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം എന്താണ് എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ് നാട്ടുകാർ. അതായത് രണ്ട് വകുപ്പുകൾ, അതായത് വൈദ്യുതി വകുപ്പിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ആ, പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നവർ തന്നെയാണ് ഇതിന് ഉത്തരം പറയേണ്ടത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ആ, ആവശ്യപ്പെടുന്നത്. കാരണം ഈ രണ്ട് വിഭാഗക്കാരും ഇക്കാര്യത്തിൽ അനാസ്ഥ കാണിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.